പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്‌പോർട്ട്‌സ് കിറ്റുകളും കേരളോത്സവ വിജയിക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു.
പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന പരിപാടി പ്രസിഡന്റ് എൻ പ്രസീത ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘാടക സമിതി എന്നുള്ള രീതിയിൽ അന്ന് ഒരു കുടുംബം പോലെ ഈ പരിപാടി എങ്ങനെ നടത്തണം എന്നുള്ളത് നിങ്ങളെല്ലാവരുടെയും ആശയം, നിങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ നാല് വർഷവും ഈ പരിപാടി നല്ല ഭംഗിയാക്കി നടത്തുന്നതിൽ നമ്മുടെ ക്ലബ്ബുകാർ ഒരുപാട് ആത്മാർത്ഥമായി പഞ്ചായത്തിന്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ക്ലബ്ബ് അംഗങ്ങളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. ഒരു പ്രശ്നവും കൂടാതെ ചെറിയ ചെറിയ വിഷയങ്ങളെല്ലാം മറികടന്ന് ഒരൊറ്റ പ്രശ്നവും ഇല്ലാതെ ഒരു പരിപാടി നടത്തിയെടുക്കുക പറയുമ്പോൾ അത് ക്ലബ്ബ് അംഗങ്ങളുടെ മൊത്തം സപ്പോർട്ട് തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Sujith ആമുഖ പ്രഭാഷണം നടത്തി. വികസനകാര്യ standing committee chairperson A Sharada, panchayat അംഗങ്ങളായ കെ സിദ്ധാർത്ഥൻ, മിൻമിനി മുരുകാനന്ദൻ, എസ് സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു. കായിക മത്സരങ്ങളിൽ വിജയികളായ പഞ്ചായത്തിലെ ക്ലബ്ബ് അംഗങ്ങൾ ട്രോഫികൾ ഏറ്റുവാങ്ങി. ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റുകളും വിതരണം ചെയ്തു. U T V news, Palakkad.